dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനർഹരായിട്ടുള്ളവർ കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചെടുക്കുവാൻ കർശന നടപടിയുമായി സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു നടപടി ജനങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നതാണ് വാസ്തവം. നിലവിൽ AAY മഞ്ഞ, PHH pink ration card ഉടമകൾക്ക് 2024 മുതൽ അടുത്ത 5 വർഷത്തേക്ക് റേഷൻ അരിയും ഗോതമ്പും സൗജന്യമാണ്. മുൻഗണനാ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഇവ സൗജന്യമല്ലെന്ന് മാത്രമല്ല, ലഭിക്കുന്ന അരിയുടെ അളവ് വളരെ കുറവുമാണ്. മഞ്ഞ കാർഡിന് 30 കിലോ അരി ലഭിക്കുമ്പോൾ വെള്ളക്കാർഡിന് 6 കിലോ അരിയാണ് ലഭിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകളുടെ എണ്ണം കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും ക്വാട്ട നിശ്ചയിച്ച് നൽകിയിട്ടുള്ളതിനാൽ അർഹരായ എല്ലാവർക്കും മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയില്ല. അതിനാൽ കാറും മാസം 25,000 രൂപയിൽ കൂടുതൽ വരുമാനവും വലിയ വീടുമൊക്കെയുള്ള അനർഹരായവരുടെ കയ്യിൽ നിന്നും കാർഡുകൾ പിടിച്ചെടുത്ത് അർഹരായ നീല, വെള്ള കാർഡുകാർക്ക് നൽകുവാനാണ് സർക്കാർ നടപടി ശക്തിപ്പെടുത്തുന്നത്. മുൻഗണനാ കാർഡിന് അർഹരായവർ മുൻഗണനേതര കാർഡുകളിൽ ഉൾപ്പെട്ട സാഹചര്യത്തിൽ അവർക്ക് മുൻഗണനാ കാർഡുകളിലേക്ക് അപേക്ഷിക്കുന്നതിനായി സർക്കാർ അവസരമൊരുക്കിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഏകദേശം ഒരു മാസത്തോളം നീണ്ട പരിപാടിയായിരുന്നു നവകേരള സദസ്സ്. നിരവധി പരാതികൾ ജനങ്ങളിൽ നിന്നും നവകേരള സദസ്സിൽ സർക്കാരിന് ലഭിച്ചിരുന്നു. അതിന്റെ പരാതി പരിഹാരത്തിന്റെ ഭാഗമായാണ് അനർഹർ കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചെടുക്കുവാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നത്. അർഹതയുണ്ടായിട്ട് മുൻഗണനാ കാർഡിൽ ഉൾപ്പെടാത്ത നിരവധി ആളുകളാണ് പരാതികളുമായി നവകേരള സദസ്സിൽ എത്തിയിരുന്നത്. എന്നാൽ നിലവിൽ മുൻഗണനാ റേഷൻ കാർഡിലെ ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്തുവാനുള്ള ഒഴിവുകൾ ആവശ്യമായതിനാലാണ് അനർഹരെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു നടപടി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് അന്വേഷണം വീണ്ടും ആരംഭിക്കുകയാണെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ച് അർഹരായിട്ടുള്ളവർക്ക് നൽകുന്നതിനുള്ള കർശന നടപടി വീണ്ടും തുടങ്ങി. സർക്കാർ ചുമതലയേറ്റതിനു ശേഷം ഇതുവരെ 3,67,786 കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകിയെന്ന് മന്ത്രി GR Anil പറഞ്ഞു. ജനുവരി 18-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച 45,127 കാർഡുകൾ കൂടി ചേരുമ്പോൾ ആകെ 4,12,913 കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭ്യമാകും. അർഹരായ പല കുടുംബങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ അപേക്ഷ നൽകി വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇനിയും അനർഹരുടെ കൈകളിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ ഇരിപ്പുണ്ട്. അത്തരം റേഷൻ കാർഡുകൾ കർശന നടപടിയിലൂടെ തിരിച്ചുപിടിച്ച് അർഹരായ ആളുകൾക്ക് നൽകുവാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായുള്ള ഓപ്പറേഷൻ യെല്ലോ പദ്ധതി കർശനമായി നടപ്പിലാക്കുമെന്നും അനർഹമായി ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചത് ശ്രദ്ധയിൽപ്പെട്ടാൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിൽ സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച 19,485 അപേക്ഷകളിൽ 12,302 എണ്ണം റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റാനുള്ളതായിരുന്നു. എല്ലാം പരിശോധിച്ച് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അർഹരായവരിൽ 45,127 പേർക്ക് ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ കാർഡ് തരം മാറ്റി നൽകി. ഇതിൽ 590 പേർ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവരാണ്. ബാക്കി അപേക്ഷകളിൽ ജനുവരി 31-നകം പരിശോധനകൾ പൂർത്തിയാക്കി ഫെബ്രുവരി 5-ന് മുൻപായി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. കൂടുതൽ അർഹരായിട്ടുള്ള ആളുകളുണ്ടെങ്കിലും ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സമർപ്പിക്കുവാൻ ഒരു സ്ഥിരം സംവിധാനം ഇല്ലാത്തത്. നിശ്ചിത കാലയളവിൽ മാത്രമാണ് സർക്കാർ ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയുന്ന ആളുകൾ ഓപ്പറേഷൻ യെല്ലോ നമ്പറുകളായ 9188527301, കൂടാതെ 9188521967 എന്നീ നമ്പറുകളിൽ വിളിച്ചറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ റേഷൻ കാർഡുകളുടെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറിന്റെ നമ്പറിലും വിളിച്ച് അറിയിക്കാവുന്നതാണ്. വിളിച്ചറിയിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുകയില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ അനർഹരായവർ പിഴയും മറ്റു നടപടികളും ഒഴിവാക്കുന്നതിന് കാർഡ് തിരികെ നൽകി പൊതുവിഭാഗം കാർഡായ വെള്ളയിലേക്ക് മാറേണ്ടതാണ്. മുൻഗണനാ കാർഡുകൾക്കായി 2024-ൽ സർക്കാർ പുതിയ അപേക്ഷ ക്ഷണിക്കുമ്പോൾ നിങ്ങളെ കൃത്യമായി ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.